ഫാമിലി ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വണക്കമാസമൊക്കെയാണ് ഈ മാസം, അതായത് മെയ് മാസം മാതാവിൻ്റെ വണക്കമാസത്തിൻ്റെ മാസമാണ്. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ അപ്പാപ്പന്റെ അപ്പൻ പാടിക്കൊടുത്തിട്ടുള്ള പാട്ടുകളാണ് വണക്കമാസത്തിന് സംബന്ധമായിട്ടുള്ള പാട്ടുകൾ. അതായത് നന്മ നിറഞ്ഞൊരമ്മയെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അതുപോലെ തന്നെ തുണച്ചിടുക എന്നൊരു പാട്ട്, ആ രണ്ടെണ്ണം. അത് അപ്പാപ്പൻ്റെ അപ്പൻ അപ്പാപ്പന് പാട്ടിന് കൊടുത്തു. അപ്പാപ്പൻ അപ്പച്ചനും അതുപോലെ തന്നെ അപ്പാപ്പൻ പാടിയിട്ടാണ് ഞങ്ങളൊക്കെ കേട്ടാണ് ചെറുപ്പത്തിൽ. ഞങ്ങൾ ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങളായ സമയത്ത് ആൻറ്റിമാരും അപ്പച്ചനും അതുപോലെ അമ്മയും അമ്പാപ്പനും അമ്മാമ്മയും എല്ലാവരും കൂടിയിട്ട് vanakkamasam കാലം കൂടും. അതുപോലെ തന്നെ ഞങ്ങളെ vanakkamasam കാലം കൂടാനായിട്ട് വേറെ വീടുകളിലേക്കൊക്കെ ഞങ്ങൾ കൊണ്ടുപോകും അപ്പാപ്പൻ. അപ്പം അന്ന് പാടി പറഞ്ഞിട്ടുള്ള പഠിച്ച് കേട്ടിട്ടുള്ള പാട്ടുകളാ അങ്ങനത്തെ പാട്ടുകൾ. പിന്നെ അതിപ്പോൾ അതാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോണെന്ന്.
ഇപ്പൊ പള്ളികളിലുണ്ട് വണക്കമാസ കാലം.
അതെ, ഇപ്പോൾ നമ്മുടെ ഇടപള്ളിയിൽ വിയ്യൂര് പള്ളിയിൽ നാളെയാണ്, അതായത് മെയ് 30-ാം തീയതിയാണ് അവിടുത്തെ vanakkamasam കാലം കൂടൽ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പള്ളിയിൽ ജൂൺ 1-ാം തീയതിയാണ്. നമ്മുടെ പള്ളിയിൽ സാധാരണയായിട്ട് എല്ലാ കൊല്ലവും ചെയ്തു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാച്ചോറും അതുപോലെ തന്നെ നമ്മുടെ ചക്കച്ചോളയാണ് നമ്മുടെ വിയ്യൂര് പള്ളിയിലത്തെ, അതായത് നാട്ടിലത്തെ വിയ്യൂര് പള്ളിയിലത്തെ നേർച്ച കൊടുക്കണേ. ഇവിടെ നമ്മളിപ്പോൾ പാച്ചോറും സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ നമ്മുടെ ഇവിടുത്തെ ജർമ്മനിയിലത്തെ പള്ളിയിൽ മലയാളം കുർബാന അവിടെ നടക്കുന്ന പള്ളിയിൽ.
മലയാള കുർബാന നടക്കണ പള്ളിയിൽ.
അങ്ങനെയാണ്.
അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ഈ പാട്ടൊക്കെ കേൾക്കുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വിയ്യൂര് വീട്ടിൽ വന്ന് ആദ്യത്തെ vanakkamasam കാലകൂടലിലാണ് ഈ പാട്ടൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പൊ എനിക്ക് ഈ പാട്ടിന്റെ വരികളും അതിന്റെ ട്യൂണൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ പൂർവികരായിട്ട് നമുക്കൊരു പാട്ട് കേൾക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭാഗ്യമുള്ള കാര്യമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ പിള്ളേർ വളർന്നപ്പോൾ പിള്ളേർക്കും അത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ വരികളൊക്കെ നല്ല രസമുള്ള വരികളാണ് അത്. അപ്പൊ ഞാനിവിടെ എത്തിയിട്ടും പറയുന്നു, ഇവിടെ എത്തിയാലും നമുക്ക് മെയ് മാസത്തിലെ vanakkamasam കാലം കൊള്ളണം, ആ പാട്ട് പാടണം. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്കൊന്നും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
കേട്ടിട്ടുണ്ടാവില്ല തന്നെ,
പണ്ടത്തെ അമ്മാവന്മാർക്ക് അപ്പാവന്മാരും ഇപ്പൊ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ അവർക്ക് ഇത് കേട്ടാ മനസ്സിലാവും, കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ടാവും. അതന്നെ നമ്മുടെ അപ്പാപ്പൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പാപ്പൻ്റെ അപ്പൻ ചെറുപള്ളിയിൽ പാട്ട് പാടാൻ ഇതുപോലെ പോയിരുന്നതാ. അന്ന് ചെറുപള്ളിയായിരുന്നു, വിയ്യൂര് പള്ളി ഉണ്ടായിരുന്നില്ല. ചെറുപള്ളിയിൽ പാട്ട് പാടാനായിട്ട് അപ്പാപ്പനെ അപ്പച്ചനെയൊക്കെ കൊണ്ടുപോയെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്പാപ്പനെ അതുപോലെ തന്നെ ഹാർമോണിയം നല്ലോണം വായിക്കും. പിന്നെ നമ്മുടെ അപ്പച്ചൻ വിയ്യൂര് പള്ളിയിൽ ഒരു 10-35 കൊല്ലമായിട്ട് പാടിയിരുന്ന ആളാണ്. ഇപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ മക്കളൊക്കെ അവിടെ പാടുന്നുണ്ട്. ഞാനവിടെ ഒരു 10-17 കൊല്ലം അവിടെ തബല വായിച്ചിരുന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പാട്ടിലേക്ക് പോവാം. ആദ്യത്തെ പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്മ നിറഞ്ഞൊരമ്മയെന്ന് പറഞ്ഞൊരു പാട്ടാണ്. അത് നമ്മൾ വേറെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നുമില്ല, നമ്മൾ പാടുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പാട്ടിൻ്റെ ലൈൻസ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ ഇതിൻ്റെ ഈണത്തിൽ ഈ പാട്ടിൻ്റെ ലൈൻസ് വെച്ചിട്ട് നമുക്ക് പാടി പഠിക്കുകയാണെങ്കിൽ അത് ചെയ്യാം. നന്മ നിറഞ്ഞോരമ്മേ തിന്മയിൽ നിന്നു നമ്മെ. നന്മ നിറഞ്ഞോരമ്മേ തിന്മയിൽ നിന്നു നമ്മെ കാത്തുരക്ഷിക്ക ചെമ്മേ കനിവുള്ള കന്നിയമ്മേ. കാത്തുരക്ഷിക്ക ചെമ്മേ കനിവുള്ള കന്നിയമ്മേ. നിന്മലർപദം നിന്ദസനിത കുമ്പിടുന്നേ, നിന്നിനവിധ എൻ മനമതിൽ വാഴ്ത്തിയിടുന്നേ. നിന്മലർപദം നിന്ദസനിത കുമ്പിടുന്നേ, നിന്നിനവിധ എൻ മനമതിൽ വാഴ്ത്തിയിടുന്നേ. പാപിയേ പാലയ പാലകീ, പാപിയേ പാലയ പാലകീ, കള്ളഞ്ഞാനാകിലും നിൻ പിള്ളയതല്ലയോ എൻ തള്ളയുമല്ലയോ നീ തള്ളിടാതെ നായകി. മമ കുറവുകൾ മമ നായകിയെ മാറ്റേണമേ, കമക്രോധമോദ മത മത്സരങ്ങൾ നീക്കേണമേ. മമ കുറവുകൾ മമ നായകിയെ മാറ്റേണമേ, കമക്രോധമോദ മത മത്സരങ്ങൾ നീക്കേണമേ. പാപിയേ പാലയ പാലകീ, പാപിയേ പാലയ പാലകീ, നന്മ നിറഞ്ഞോരമ്മേ തിന്മയിൽ നിന്നു നമ്മെ. നന്മ നിറഞ്ഞോരമ്മേ തിന്മയിൽ നിന്നു നമ്മെ കാത്തുരക്ഷിക്ക ചെമ്മേ കനിവുള്ള കന്നിയമ്മേ. കാത്തുരക്ഷിക്ക ചെമ്മേ കനിവുള്ള കന്നിയമ്മേ. അപ്പൊ ഇതായിരുന്നു ആദ്യത്തെ പാട്ട്. രണ്ടാമത്തെ പാട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണച്ചിടുക എന്ന് പറഞ്ഞൊരു പാട്ടാണ്. ഇത് ഈ ആദ്യത്തെ പാട്ട് നന്മ നിറഞ്ഞൊരമ്മ എന്ന് പറഞ്ഞ പാട്ട് നമുക്ക് നമ്മുടെ പഴയ കാലത്തെ വണക്കമാസത്തിന്റെ പുസ്തകത്തിലുള്ള പാട്ടത്.
ഇപ്പോഴത്തെ പുസ്തകത്തിലില്ല.
ഇപ്പോഴത്തെ പുസ്തകത്തിൽ അതില്ല ശരിക്കും. ഞാൻ ഈ പാട്ട് നമ്മുടെ പഴയ വീട്ടിലത്തെ നന്മ നിറഞ്ഞൊരമ്മ എന്ന് പറഞ്ഞ പാട്ട് വീട്ടിലത്തെ പുസ്തകത്തിൽ നിന്ന് ചേച്ചിയോട് കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് അയച്ചതാണ്. അപ്പൊ അങ്ങനെയാണ്. ഇനി നമ്മൾ അടുത്ത പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണച്ചിടുക എന്ന് പറഞ്ഞ പാട്ടാണ്. തുണച്ചിടുക എന്ന് പറഞ്ഞ പാട്ട് വണക്കമാസ പുസ്തകത്തിലില്ല. അത് നമ്മൾക്ക് ഇതുപോലെ ഈ പറഞ്ഞോണം കൈമാറി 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 കിട്ടിയ പാട്ടാണ്. നമ്മുടെ വണക്കമാസ പുസ്തകത്തിലുള്ളൊരു ചെറിയൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ അമ്മ. അത് പണ്ട് എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അത് ഏതാണ്ട് നിരൂപിച്ച് നിരൂപിച്ച് ഒരു പരുവത്തിലായിട്ടുണ്ട്.
ലിപികളും
അതന്നെ തന്നെ. എന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ പുതിയ പേപ്പറിൽ എഴുതി ഈ പാട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ആന്റിമാരൊക്കെ വന്നിരുന്നിട്ട് പാടുമ്പോൾ നമ്മൾ ആ പേപ്പർ കണ്ടിട്ടുണ്ടേ, അമ്മ അരി അത്രയും പഴയ പേപ്പർ, അത്രയും പഴയ പാട്ടുകളല്ലേ ഇതൊക്കെ. അപ്പൊ നമുക്ക് പുത്തുണച്ചിടുക എന്ന് പറഞ്ഞ പാട്ട് കൂടി കേൾക്കാം ഇങ്ങനെയാണ്. അതുപോലെ ഈ പാട്ടിൻ്റെ ഉള്ളൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരി, ഇത് ഇടഞ്ഞടഞ്ഞാണ് നിൽക്കണേ. അതായത് ആദ്യത്തെ പല്ലവിയിൽ കുഴപ്പമില്ല, അനുപല്ലവി വരുമ്പോൾ അത് ഇടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞാണ് പോണേ ഇതിൻ്റെ താളം. നമുക്കെന്തായാലും പാട്ട് കേൾക്കാം. തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി, തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി, നരർക്കു വേണ്ടി നിൻ തിരുക്കുമാരകൻ സഹിച്ച പാടുകൾ നിനച്ചു. വരുന്നതെപ്പോഴും കുരിശതെപ്പോഴും പെരുത്ത മോദമോതെടുപ്പാൻ. തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി, കടുത്ത വാളിൻ നിൻ ഹൃദയത്തെ മുറിപ്പെടുത്തി എന്നതു കരുതി. വരുന്നതെപ്പോഴും കുരിശതെപ്പോഴും പെരുത്ത മോദമോതെടുപ്പാൻ. തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി, കരുണയേറുന്ന പരമനന്ദൻ തനരുളുന്ന ദാനമോർത്തു. വരുന്നതെപ്പോഴും കുരിശതെപ്പോഴും പെരുത്ത മോദമോതെടുപ്പാൻ. തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി, കനകമഗ്നിയിൽ വിശുദ്ധമാക്കിയിടും പിതാവിതെന്നുള്ളിൽ ഉറച്ചു. വരുന്നതെപ്പോഴും കുരിശതെപ്പോഴും പെരുത്ത മോദമോതെടുപ്പാൻ. തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി, തുണച്ചീടുക വ്യാകുല ജലനിധിയിൽ നീന്തിയ ജനനി. അപ്പം അങ്ങനെയായിരുന്നു നമ്മുടെ പാട്ടുകൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പാട്ടുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. ചിലപ്പോൾ ചില വരികളുണ്ട്, അതായത് ഇത് ഇങ്ങനെ ഇടഞ്ഞിടഞ്ഞ് നിൽക്കണത് അവസാനത്തേൽ വിധം ഇതിനുള്ളിൽ ഉറച്ചു നോക്കി പറയണേ. അപ്പോൾ അതായത് പെട്ടെന്ന് വരികൾ തന്നെ ഭയങ്കര കട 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 കടാന്ന് നിൽക്കണേ.
വരികള് ഭയങ്കര
അപ്പൊ അതിനുള്ള ചിലപ്പോൾ തെറ്റുകളുണ്ടാവും. പക്ഷെ ഇതാണ് നാവുടക്കും.
നാവുടക്കും, നാവുടക്കും.
ഇതാണ് അതിന്റെ താളം കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി. ഇതിൻ്റെ സോങ്സൊക്കെ ഞാൻ ഇട്ടോളാം.
കേൾക്കാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
കേൾക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വണക്കമാസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ബൈ.
ബൈ.